ഇരിക്കുക. നിങ്ങളുടെ കുട്ടികളാണ് അല്ലേ? ഒരു വലിയ വിജയം നേടിയതിന്റെ ഒരു ആഘോഷമാണ്. നിങ്ങൾക്കൊന്ന് ഉഷാറായിട്ടിരിക്കാം. മഴയാണ്, തണുപ്പാണൊക്കെ ശരിയാണ്. പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഈ ഇന്നത്തെ കാലം ഇപ്പോൾ എല്ലാവർക്കും ഒരുപാട് അവസരങ്ങളുള്ള കാലമാണ്. എല്ലാവർക്കും അവരവരുടെ കഴിവ് തെളിയിക്കാൻ അവസരങ്ങളുള്ള കാലമാണ്. പണ്ടൊക്കെ ഞാൻ ഇത് കൂടി ഇരുന്നപ്പോൾ ഞാൻ ആലോചിച്ച് എന്റെ സ്കൂളിൽ പോയ കാലമായിരുന്നു. എന്റെ അച്ഛൻ ഇവിടുത്തെ GLP സ്കൂളും ആ LVLP സ്കൂളൊക്കെ ഉള്ള ഗൗരി ടീച്ചറുടെ വീട്ടിലെ പണിക്കാരനായതുകൊണ്ട് ഞാനും എന്റെ പെങ്ങന്മാരും ഒക്കെ പഠിച്ചത് പുലിക്കോട് GLP സ്കൂളിലാണ്. ഇതിന്റെ അടുത്തായിട്ടും ഞങ്ങൾ അവിടെയാണ് ആ അച്ഛന്റെ സൗകര്യത്തിന് കൊണ്ട് ചേർത്തിക്കൊണ്ട് ഞങ്ങൾ അവിടെ പഠിച്ച ആളുകളാണ്. ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ Kannambra Varthakal എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ പോകുമ്പോൾ കണ്ണമ്പ്ര വേല ലൈവിൽ പോയിട്ടുണ്ടായിരുന്നു ഒരു തവണ, കാരപ്പറ്റ വേല നമ്മൾ തത്സമയം പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ യൂട്യൂബിലൂടെയൊക്കെ നമ്മളിങ്ങനെ ആളുകളെ സംബന്ധിച്ച് പോകുമ്പോഴാണ് നമ്മുടെ ഈ നാടിന്റെ ഒരു പ്രാധാന്യവും നമ്മുടെ ഈ സ്കൂളിന്റെ പ്രസക്തി, നമ്മുടെ നാട്ടിലെ ഓരോ കാര്യങ്ങളുടെയും പ്രസക്തി ഓരോരുത്തർ പറയുമ്പോഴാണ് നമുക്ക് നമ്മുടെ നാടിന്റെ ഒരു മാഹാത്മ്യം മനസ്സിലാവുന്നത്. നമ്മളൊക്കെ ജീവിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ പുണ്യം ചെയ്തൊരു ഭൂമിയിലാണ് എന്നുള്ളത് മനസ്സിലാക്കണം ആദ്യം തന്നെ. കാരണം നമുക്കിവിടെ എല്ലാ സൗകര്യങ്ങളുണ്ട്. മറ്റ് പല സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കും, മറ്റു ചില സംസ്ഥാനങ്ങളിലെ സൗകര്യങ്ങൾ, മറ്റുള്ള രാജ്യങ്ങളിലെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ ഇവിടെ സമ്പൂർണ്ണമായ സൗകര്യത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. ആ സൗകര്യങ്ങളെന്ന് പറഞ്ഞാൽ മനസ്സിലാവണമെങ്കിൽ ഒരു നേരം ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നവരുടെ, ഒരു നേരം വസ്ത്രത്തിന് ബുദ്ധിമുട്ടുന്നവരുടെ, അല്ലെങ്കിൽ യുദ്ധങ്ങളിൽ പെട്ട് കെടുതികൾ അനുഭവിക്കുന്നവരുടെ ഒക്കെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണണം, മനസ്സിലാക്കണം. അപ്പോഴാണ് നമ്മൾ അനുഭവിക്കുന്ന സൗകര്യങ്ങളെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാവുള്ളൂ. നമ്മുടെ മക്കളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പുണ്യം ചെയ്ത മക്കളാണ്. അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാ സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും. ആ സൗകര്യങ്ങളിൽ നിൽക്കുമ്പോൾ അത് മാത്രമല്ല, അവരെയൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ ഇതുപോലുള്ള വേദികളുണ്ടാവുന്നു, ആളുകളുണ്ടാവുന്നു, എല്ലാം ചെയ്യുന്നു. ഇതൊന്നുമില്ലാത്തൊരു കാലത്തു നിന്നാണ് ഇപ്പോൾ ടീച്ചർമാരായിരിക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ഞാനും മഹേഷ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇതൊന്നുമില്ലാത്തൊരു കാലത്തുനിന്ന് കയറി വന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പക്ഷേ ഒരു അടുത്തൊരു സാഹചര്യം, ചെറിയൊരു സാഹചര്യം, ഒരു ബുദ്ധിമുട്ടോ കഷ്ടപ്പാടൊക്കെ വന്നാലും നമ്മളത് തരണം ചെയ്തു പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെ മക്കൾക്ക് അത് തരണം ചെയ്യാനുള്ള കെൽപ്പില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം. ഈ സൗകര്യങ്ങളുടെ കൂടുതലായപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ ആ കഴിവ്, അതായത് ഈ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരു നേരം ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ അവരെ ഭക്ഷണം കഴിപ്പിക്കുന്നതിന് പകരം ആ ഭക്ഷണം കഴിക്കാൻ എന്താണോ ഒരു സൂത്രവാക്യം, ഒന്നുകിൽ മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് യൂട്യൂബ് വെച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ പാട്ട് കേൾപ്പിക്കുക, അല്ലെങ്കിൽ അവർക്ക് എന്താണോ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ അവരെ മാക്സിമം സൗകര്യത്തിൽ നമ്മൾ ജീവിപ്പിച്ചു കൊണ്ടുവരിക. നിങ്ങൾ നോക്കിക്കോളൂ, ഇപ്പോൾ ഈ ഇന്നലെ മിനിയാന്നുകൊണ്ടൊരു യാദൃശ്ചികമായി കണ്ട ഒരു വീഡിയോയിൽ പറയുന്നൊരു കാര്യം, നമ്മുടെ ഇവിടെ ഈ സൗകര്യങ്ങൾ കൂടി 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 വന്നിട്ട് ഇപ്പോൾ ആളുകൾക്ക് ഭക്ഷണത്തിന്റെ രുചിയെ പറ്റി കൃത്യമായിട്ട് അറിയില്ല. ഭക്ഷണത്തിന്റെ രുചി അറിയില്ല, സത്യത്തിൽ അറിയില്ല എന്നുള്ളത്. നമ്മളിപ്പോൾ എല്ലാവരും കഴിക്കുന്ന നല്ല ഹെവി ഫുഡാണ്, ഏറ്റവും മികച്ച ഫുഡാണ്. ചിക്കൻ വേണമെന്ന് പറഞ്ഞാൽ ഇന്ന് ചിക്കൻ കിട്ടും, ബീഫ് വേണം പറഞ്ഞാൽ ഇന്ന് ബീഫ് കിട്ടും, മുട്ട വേണം പറഞ്ഞാൽ മുട്ട കിട്ടും. ഏത് തരം ഭക്ഷണം നമുക്ക് ഒരു വിരൽത്തുമ്പിൽ ലഭ്യമാണ്. ഈവൻ നമ്മുടെ ആളുകൾക്ക് ലഭ്യമല്ലാത്ത ഭക്ഷണങ്ങളൊന്നുമില്ല. ഇറാനിയൻ ഫുഡായിട്ടുള്ള ഈ അല്ലെങ്കിൽ മറ്റേ മിഡിൽ ഈസ്റ്റിലൊക്കെ കിട്ടുന്ന ഫുഡായിട്ടുള്ള മന്തി ഒക്കെ നമുക്കിവിടെ നാട്ടിൽ സുലഭമാണ്. യൂറോപ്യൻ ഫുഡ് ഇവിടെ സുലഭമാണ്. ലോകത്തുള്ള എല്ലാ ഭക്ഷണവും ഇവിടെ ലഭ്യമാണ്. ഇതെല്ലാം ഇവിടെ അനുഭവിക്കുകയാണ്.
ഒരു സമയത്ത്, ഈ സമയത്ത് മഴക്കാലത്തൊക്കെ എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഒരു ചക്ക വെട്ടിയാൽ ആ ചക്ക കൊണ്ടാണ് ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ടാവുക. ആ കാലത്തു നിന്നാണ് മക്കളെ ഇത്രയും വലിയ ലെവലിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഈ മക്കൾക്ക് കൊടുക്കുന്ന സൗകര്യങ്ങൾ, നിങ്ങൾ സൗകര്യങ്ങൾ കൊടുക്കരുതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ കൂടി അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വേണം ഈ മക്കളെ വളർത്താൻ എന്നുള്ളതാണ് നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ട്രെയിനിങ്. ഒരിക്കലും അവർക്ക് കൊടുക്കുന്ന സൗകര്യങ്ങൾ കുറയ്ക്കണം എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അച്ഛനും അമ്മയും എങ്ങനെയാണ് പണിയെടുക്കുന്നത്, എങ്ങനെയാണ് സമ്പാദിക്കുന്നത്, എങ്ങനെയാണ് ആ കുട്ടികൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്, മക്കളെ കൂടി ബോധ്യപ്പെടുത്താൻ നിങ്ങളെല്ലാവരും തയ്യാറാവണം. അല്ലെങ്കിൽ ഇത് മുഴുവൻ അവർക്കൊരു വീട് കിട്ടിയ മാമ്പഴം പോലെ സുഖമായി ആസ്വദിക്കും. നാളെ അവർക്കൊരു പ്രതിസന്ധി വന്നാൽ ഒരുപക്ഷെ അത് മറികടക്കാൻ അവരെ കൊണ്ട് കഴിയില്ല. അപ്പോൾ പ്രതിസന്ധികൾ മറികടക്കാൻ കൂടി കുട്ടികളെ പ്രാപ്തരാക്കുന്ന രക്ഷിതാക്കളും അധ്യാപകരും ആവട്ടെ ഇനിയുള്ള കാലത്ത് എന്ന ഒറ്റ വാക്ക് മാത്രം പറഞ്ഞു നിർത്തുന്നു. ഈ പരിപാടിക്കും ഇതിൽ കൂടി എല്ലാവർക്കും ആശംസകൾ നേരുന്നു.